അതിശക്തമായ മഴ നടന്നുകൊണ്ടിരിക്കുകയാണ്. വയനാട് ഒരു ഉരുൾപൊട്ടലുണ്ടായി, ഒരുപാട് പേര് മണ്ണിലടിയിലാണ്. നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അവർക്ക് വേണ്ടിയുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം. ഈ ഉരുൾ പൊട്ടാൻ ഇനിയും ഒരുപാട് സ്ഥലത്ത് സാധ്യതകളുണ്ട്. അപ്പോൾ ഉരുൾ പൊട്ടുന്നതിന് മുമ്പായിട്ട് പ്രകൃതി കാണിച്ചു തരുന്ന കുറച്ച് ലക്ഷണങ്ങളുണ്ട്. ആ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനകത്ത് ഒന്നാമത്തെ കാര്യമാണ് ഈ പോസ്റ്റ് അല്ലെങ്കിൽ മരങ്ങൾ. മരങ്ങളൊക്കെ ഈ പർവ്വതത്തിൻ്റെ അവിടെ നിൽക്കുന്ന മരങ്ങളൊക്കെ ചരിയാൻ തുടങ്ങും. അപ്പം നമ്മൾ അവിടെ താമസിക്കുന്ന ആളാണെങ്കിൽ മരങ്ങളൊക്കെ ഇങ്ങനെ ഏതെങ്കിലും ഒരു മരം ചരിയുമ്പോൾ നമ്മൾ അത് അവഗണിക്കരുത്. ചരിയുമ്പോൾ മനസ്സിലാക്കണം അവിടെ ഉരുൾ പൊട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ ഇലക്ട്രിക് പോസ്റ്റുകൾ ചരിയാൻ തുടങ്ങും. പിന്നെയുള്ളതാണ് നമ്മുടെ വീട്ടിലെ വളർത്തു മൃഗങ്ങൾ, പട്ടി, കോഴി പോലും. ചിലപ്പോൾ പട്ടിയൊക്കെ കിടന്ന് ഓരിയിടാൻ തുടങ്ങും, കരയാൻ തുടങ്ങും. അങ്ങനെ പട്ടി വരെ ആ ഒരു ശബ്ദം ഉണ്ടാക്കാൻ തുടങ്ങും. അവർക്കൊക്കെ നേരത്തെ അറിയാൻ പറ്റും. പിന്നെയുള്ളതാണ് ശബ്ദങ്ങൾ, പാറ പൊട്ടുന്ന ശബ്ദം, മരത്തിൻ്റെ വേര് പൊട്ടുന്ന ശബ്ദം, ഇങ്ങനെയുള്ള പല പല ശബ്ദങ്ങൾ നമ്മൾ കേൾക്കാനായിട്ട് ഇടയുണ്ടാവും. പിന്നെയുള്ളതാണ് ഉറവ പൊട്ടാൻ തുടങ്ങും. പതിവില്ലാത്ത രീതിയിൽ നമ്മുടെ വീട് അവിടെയാണെങ്കിൽ പല സ്ഥലത്തു നിന്ന് ഉറവ വരാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക എന്തുണ്ട്, ഉരുൾ പൊട്ടാൻ സാധ്യതയുണ്ട്. ഉടനെ തന്നെ അവിടെ നിന്ന് മാറാനുള്ള കാര്യങ്ങൾ ചെയ്യുക. മഴക്കാലത്താണ് കൂടുതലായിട്ട് ഉരുൾ പൊട്ടുന്നത്. എങ്ങനെയാണ് ഉരുൾ പൊട്ടുന്നത്? ഈ പെയ്യുന്ന മഴ ഭൂമിയുടെ അടിയിൽ സംഭരിക്കുന്നതിനൊക്കെ കൂടുതലായി കഴിയും. അപ്പോൾ ഒരുപാടായി കഴിയുമ്പോൾ എന്ത് പറ്റും? ഈ വെള്ളം പുറത്തേക്ക് പോകണം. ഈ വെള്ളം പുറത്തേക്ക് വരുമ്പോൾ പാറയും മണ്ണും ചെളിയും എല്ലാം കൂടി പുറത്തേക്ക് തള്ളും. ഇതാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ താഴ്ന്ന ഭാഗത്തുള്ള വീടിൻ്റെ മുകളിലിട്ടൊക്കെ ഈ വന്ന് പതിക്കുന്നത്. അപ്പോൾ ഈ പ്രകൃതി കാണിച്ചു തരുന്ന ഈ ലക്ഷണങ്ങൾ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, അവഗണിക്കാൻ പാടില്ല.